നമസ്കാരം, Kerala hi tech Farming എല്ലാവർക്കും സ്വാഗതം. ഞാൻ രബിൻ. അപ്പോൾ നമ്മൾ ഇന്നുള്ളത് മലപ്പുറം ജില്ലയിൽ തിരൂരാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു dog കേജ് കൊണ്ട് വന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇവന് വേണ്ടിയിട്ടാണ് കൊണ്ടുവന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ വിശേഷത്തിലേക്കാണ് കേട്ടോ. അപ്പോൾ കൂടിൻ്റെ സൈസ് പറഞ്ഞാൽ നമുക്ക് അഞ്ചടി നീളം, നാലടി വീതി, അഞ്ചടി ഉയരമാണ് കൂടിൻ്റെ സൈസ് വരുന്നത്. അഞ്ച് നാല് അഞ്ച് കേട്ടോ. പിന്നെ കാലൂര് ഒരടി ഉണ്ട്. പിന്നെ അതിൻ്റെ അടിയിൽ നമുക്ക് വീലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ചെറിയ വ്യത്യാസം വരും കേട്ടോ, ഹൈറ്റ് വ്യത്യാസം വരും. പിന്നെ ഇത് ഫുള്ള് സ്ക്വയർ പൈപ്പ് ചെയ്തുള്ള കൂടാ കേട്ടോ. ഇത് dog കണ്ടിട്ട് എനിക്ക് കറക്റ്റ് അറിയില്ല, കന്യാന്ന് തോന്നുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു ഞാൻ. പിന്നെ ചേട്ടനോട് ചോദിക്കാൻ മറന്നുപോയി. അപ്പോൾ അത്യാവശ്യം ഹൈറ്റ് വയ്ക്കുന്ന ഡോഗാണ്. ഇപ്പോൾ അവനൊരു എട്ട് മാസമായിട്ടുള്ളതെന്ന് പറഞ്ഞത്. അപ്പോൾ അവന് സൗകര്യമുണ്ട്, കൂട് വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ മൂപ്പരിപ്പോൾ പുതിയത് വീട്ടിൽ ഫസ്റ്റ് ടൈം കയറാനൊരു പേടിയുണ്ട്, ആ ഫ്ലോറിൽ നിൽക്കാത്തതുകൊണ്ട് അതിൻ്റെ ഒരു പേടിയുണ്ട്. രണ്ട് ദിവസം പിടിക്കും മൂപ്പർക്ക് പേടിയൊക്കെ മാറണമെങ്കിൽ. അപ്പോൾ ഇത് നമ്മൾ ഹൈടെക് കൂടാണ്, പ്ലാസ്റ്റിക്കിൻ്റെ വേസ്റ്റ് ഇട്ടിട്ടുണ്ട്. വേസ്റ്റ് ഇട്ട് നമ്മൾ പ്രത്യേകത കണ്ടില്ലേ, ഇത് ഇങ്ങനെ പുറത്തേക്കാണ് നമ്മൾ കൊടുത്തുള്ളത്. അപ്പോൾ എന്താ ഗുണം എന്ന് വെച്ചാൽ നമുക്ക് ആ ഒരു വേസ്റ്റൊക്കെ അവിടെ നിന്ന് നമുക്ക് വെള്ളം വെള്ളമടിച്ച നേരെ ഈ പാത്തിയിലേക്ക് വീണോളും. അപ്പോൾ ഈ പാത്തിയുടെ ഡ്രോപ്പർ വഴി നമുക്കൊരു കണക്ഷൻ കൊടുത്താൽ ഒരു റിങ് താത്തി അതിലേക്ക് നേരെ കണക്ഷൻ കൊടുത്താൽ നേരെ വെള്ളമടിച്ച് നമുക്ക് ക്ലീൻ ആക്കാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ ഇത് കണ്ടോ, ആറിഞ്ചോളം വ്യത്യാസം ഉണ്ടാവും ഈ ഈ കൂടും ഈ പാത്തിയും തമ്മിൽ. അപ്പോൾ നമുക്ക് ആ സൈഡിൽ നിന്നൊക്കെ വെള്ളമടിച്ച നേരെ ഈ പാത്തിയിലേക്ക് വീണോളും ഒരു വേസ്റ്റൊക്കെ. പിന്നെ യൂറിനൊക്കെ ആണെങ്കിൽ നേരെ ഫ്ലോറിൽ അടി കൂടെ പോകും. മറ്റേ ചെറിയ ഹോളായ കാരണം നമുക്ക് എന്തായാലും വേസ്റ്റ് നേരിട്ട് അടിയിൽ പോവില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തുള്ളത്, പുറത്തേക്ക് കൊടുത്തുള്ളത് കേട്ടോ. പിന്നെ വലിയ കുഴപ്പമില്ലാത്ത സൈസ് ഉണ്ട്, അത്യാവശ്യം സൗകര്യമുള്ള കൂട് തന്നെയാണ്. അഞ്ച് നാല് അഞ്ച് പറയുമ്പോൾ അത്യാവശ്യം സൗകര്യമുണ്ട് അവർക്ക്. പിന്നെ ഇതിലും വലുപ്പത്തിലൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. അതിപ്പോൾ ഓരോരുത്തർക്ക് അവരുടെ ബഡ്ജറ്റും അവരുടെ സൈസും പറയുമ്പോൾ നമ്മൾ അങ്ങനെ ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ. ഇതിപ്പോൾ എപ്പോക്സി വൈറ്റ് അടിച്ചിട്ടുള്ളതാണ്. പിന്നെ അതുപോലെ നമുക്ക് കണ്ട ഫ്രണ്ടിൽ തീറ്റയ്ക്ക് വെള്ളത്തിന് സെപ്പറേറ്റ് ഡോറുണ്ട്, തീറ്റ പാത്രമുണ്ട്. പിന്നെ ഫസ്റ്റ് ക്വാളിറ്റി ഫ്ലോർ യൂസ് ചെയ്തുള്ളൂ കേട്ടോ. അപ്പോൾ ആവശ്യക്കാരനെ ഇന്ന് വിളിച്ച് ബുക്ക് ചെയ്താൽ മതി. ഞാൻ വാട്സപ്പ് നമ്പറൊക്കെ താഴെ കൊടുക്കുന്നുണ്ട്. വിളിച്ചിട്ട് കിട്ടില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടാൽ മതി. വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ നല്ലത്. നമുക്ക് എന്താ പറയുക, കമൻറ്റൊക്കെ ഞാൻ ഒരുപാട് കാണുന്നുണ്ട്. കമൻറ്റൊന്നും നമുക്ക് റിപ്ലൈ കൊടുക്കാൻ ഒന്നാമത് നമ്മൾ ശ്രദ്ധിക്കുന്നില്ല, പിന്നെ നേരം കിട്ടില്ല. അതിൽ എല്ലാത്തിലും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതല്ലേ, ഇൻസ്റ്റയിലുണ്ടാവും, വാട്സപ്പിൽ, ഫേസ്ബുക്കിൽ, എല്ലാത്തിലും ഉണ്ടാവും. അപ്പോൾ അതിനൊന്നും നമുക്ക് ഇപ്പോൾ വാട്സപ്പിലാകുമ്പോൾ ഞാൻ രാത്രിയാകുമ്പോൾ നമുക്കത് നോക്കിയിട്ട് ഓരോരുത്തർക്കും അതിൻ്റെ റിപ്ലൈ കൊടുക്കാൻ സുഖം. ബാക്കിയൊക്കെ അതുകൊണ്ടാണ് കമൻറ്റൊന്നും റിപ്ലൈ തരാത്തത് കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, നമുക്ക് നേരം കിട്ടില്ല. എല്ലാ പഴയ വീഡിയോസിന് മുതൽ ഇങ്ങനെ കമൻറ്റ് വരുമല്ലോ, അപ്പോൾ നമുക്കതിനൊക്കെ റിപ്ലൈ കൊടുക്കാൻ വെച്ചാൽ അതിനെ നേരം ഉണ്ടാവുള്ളൂ, നമുക്ക് പണിയെടുക്കാൻ നേരം ഉണ്ടാവില്ല. അപ്പോൾ ആവശ്യക്കാരനെ നേരിട്ട് വിളിക്കുക, അല്ലെങ്കിൽ വാട്സപ്പ് വാട്സപ്പ് മെസ്സേജ് അയക്കാൻ ഏറ്റവും ബെറ്റർ കേട്ടോ. അത്രയാണ് നമ്മളെ കൂടിൻ്റെ വിശേഷം ഉണ്ടാവും. ആവശ്യക്കാരനെ വിളിച്ച് ബുക്ക് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സിനും റിലേറ്റീവിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മൾ നെക്സ്റ്റ് വീഡിയോ ഇതിൻ്റെ ബാക്കിൽ തന്നെ ഉണ്ടാവും കേട്ടോ.